أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ولا تستوي الحسنة ولا السيئة ادفع بالتي هي أحسن وإذا الذي بينك وبينه عداوة كأنه ولي حميم. صدق الله العظيم. اتقوا الله عباد الله. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. ബഹുമാന്യരായ സഹോദരി സഹോദരന്മാരെ, റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിട്ടുള്ള അവസരങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി ജാഗ്രതയോടുകൂടി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കഴിവിൻ്റെ പരമാവധി അള്ളാഹുവിൻ്റെയും അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും നിർദ്ദേശങ്ങൾക്കനുസരിച്ച് ജീവിക്കാൻ നാം ഓരോരുത്തരും പ്രത്യേകം ശ്രദ്ധിക്കുകയും ശ്രമിക്കുകയും ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ഇബാദുർ റഹ്മാനുകളുടെ കൂട്ടത്തിൽ നാം ഇവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നാം ഓരോ നമസ്കാരങ്ങൾക്ക് ശേഷവും അള്ളാഹുവിൻ്റെ റസൂല് നമ്മെ പഠിപ്പിച്ചിട്ടുള്ള, പറയാൻ പഠിപ്പിച്ചിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട പ്രാർത്ഥനയാണ് അള്ളാഹുമ്മ അന്തസ്സലാം വമിൻകസ്സലാം തബാറക്ത യാ ദൽ ജലാലി വൽ ഇക്റാം. അതിൻ്റെ ആശയവും അർത്ഥവുമൊക്കെ നമുക്കറിയാം. സലാം എന്ന പദം അത് അള്ളാഹുവിൻ്റെ അൽ അസ്മാ ഉൽ ഹുസ്നയിൽപ്പെട്ട ഒരു നാമമാണ്. വല്ലാഹുൽ മലിക്കുൽ ഖുദ്ദൂസുസ്സലാം അൽ മുഅ്മിൻ അൽ മുഹൈമിൻ തുടങ്ങിയിട്ടുള്ള ആയത്ത് നമ്മുടെ ഓർമ്മയിലുണ്ടാകും. ഈ സമാധാനം, അനുസരണം എന്നർത്ഥം വരുന്ന ഈ പദത്തിൽ നിന്നാണ് ഇസ്ലാം ഉണ്ടാകുന്നതും മുസ്ലിം ജനിക്കുന്നതുമൊക്കെ.
ഇസ്ലാമിൻ്റെയും മുസ്ലിമിൻ്റെയും അതിൻ്റെ ഉൽപ്പത്തി, അതിൻ്റെ ക്രിയാധാതു എന്ന് പറയുന്നത് ഇസ്ലാമാണ്. ഇതിൽ നിന്നാണ് ഉത്ഭൂതമാകുന്നത്. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ നാമം തന്നെ ഹുവ സമ്മാക്കുമുൽ മുസ്ലിമീൻ, നിങ്ങൾക്ക് നമുക്ക് അള്ളാഹു പേര് വെച്ചതും മുസ്ലിം എന്നാണ്. ഹുവ സമ്മാക്കും അൽ മുസ്ലിമീന, നിങ്ങൾക്ക് അള്ളാഹു പേര് നൽകിയിട്ടുള്ളത് മുസ്ലിം എന്ന നാമമാണ്. അത് മിൻ ഖബ്ലു വഫീ ഹാദ, മുമ്പും അത് തന്നെയാണ്, ഇപ്പോഴും അത് തന്നെയാണ്, ഇനി ഉണ്ടാകേണ്ടതും അങ്ങനെ തന്നെയാണ്. മിൻ ഖബ്ലു, മനുഷ്യോൽപ്പത്തി മുതൽക്ക് നമുക്ക് നൽകിയിട്ടുള്ള നാമം അള്ളാഹുവിനെ അംഗീകരിക്കുന്ന സമാധാന പ്രിയനായ, തീവ്ര നിലപാടുകൾ സ്വീകരിക്കാത്ത ഒരു വിശ്വാസി. അത് മിൻ ഖബ്ലു വഫി ഹാദ, ഈ ആധുനിക വർത്തമാന കാലഘട്ടത്തിലും അങ്ങനെ തന്നെയാണ്, മുമ്പും അങ്ങനെ തന്നെയായിരുന്നു എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ പ്രത്യേകം ഉണർത്തുന്നുണ്ട്. പിന്നീട് പറഞ്ഞത് വയക്കൂന റസൂലു ഷഹീദൻ അലൈക്കും, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെയാണ് നമ്മോട് ജീവിക്കാൻ ആവശ്യപ്പെട്ടത്. വതകൂനു ശുഹദാ അലന്നാസ്, നാം ജീവിക്കേണ്ടതും ഈ മനുഷ്യർക്ക് സാക്ഷികളായിട്ടാണ്, സത്യത്തിൻ്റെ സാക്ഷികളായിട്ടാണ് നാം എല്ലാ കാലത്തും ഇനി വരാൻ പോകുന്ന ലോകാവസാനം വരെയും നമുക്ക് ജീവിക്കേണ്ടതും അങ്ങനെ തന്നെയാണ്. വതകൂനു ശുഹദാ അലന്നാസ് തുടങ്ങിയിട്ടുള്ള ഉണർത്തലുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. അതുപോലെ തന്നെ വിശുദ്ധ ഖുർആൻ ആരംഭിക്കുന്നത് തന്നെ, നമ്മുടെ കയ്യിലുള്ള മുസ്ഹഫുകളൊക്കെ തുടങ്ങുന്നത് ബിസ്മില്ലാഹിർ റഹ്മാൻ അർ-റഹീം, റഹ്മാനും റഹീമുമായ അള്ളാഹുവിൻ്റെ നാമം കൊണ്ട് എന്നാണ്. വിശുദ്ധ ഖുർആനിലെ 114-ാമത്തെ ആയത്ത് അവസാനിക്കുന്നതും ബി റബ്ബിൻ നാസ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, ലോകരക്ഷിതാവായ അള്ളാഹുവിന് സ്തുതി. ലോകത്തുള്ള മുഴുവൻ ചരാചരങ്ങളുടെയും നാഥനാണ്, സ്രഷ്ടാവാണ്. ഈ ആയത്തിലൂടെ തുടങ്ങി വിശുദ്ധ ഖുർആൻ അവസാനിപ്പിക്കുന്നതോ മനുഷ്യരുടെ റബ്ബാണ്. ഒരു പ്രത്യേക വിഭാഗത്തിൻ്റെയോ ഒരു പ്രത്യേക ജന്തുവർഗത്തിൻ്റെയോ റബ്ബല്ല, മനുഷ്യൻ്റെ റബ്ബ് ബി റബ്ബിന്നാസ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അവസാനത്തെ അധ്യായം നമ്മോട് സംസാരിക്കുന്നത്. അതുപോലെ തന്നെ ഇസ്ലാമിൻ്റെ ആദ്യത്തെ വഹീനെ സംബന്ധിച്ച് നമുക്കറിയാം, ഏറ്റവും ആദ്യം മുസ്ലിം എന്ന സമാധാനപ്രിയനായ, യാതൊരു തരത്തിലുള്ള തീവ്രമായ ഭീകരമായ നടപടികളും സ്വീകരിക്കാത്ത, അള്ളാഹുവിനെ മാത്രം അംഗീകരിക്കുന്ന വിശ്വാസിയുടെ കയ്യിൽ ആദ്യം നൽകിയത് വാളല്ല, പേനയുമാണ്. ഇതും നമുക്കെല്ലാവർക്കും ബോധ്യമുള്ള കാര്യമാണ്. ഒരു കാലഘട്ടത്തിൽ, ജാഹിലിയ കാലഘട്ടത്തിലൊക്കെ വാള് കൊണ്ട് നടന്നിരുന്ന മനുഷ്യന് ചെറിയ ചെറിയ തർക്കങ്ങൾക്ക് പോലും കലഹങ്ങൾക്ക് പോലും വാള് വീശിയിരുന്ന മനുഷ്യനെ പടിപടിയായി ഉയർത്തിക്കൊണ്ട് അവനെ സാക്ഷരനാക്കിക്കൊണ്ട് തിരിച്ചറിവ് നൽകിക്കൊണ്ട് അവസാനം അവൻ്റെ കയ്യിൽ പുസ്തകവും പേനയും കൊടുക്കുകയാണ്. തുടർന്നുകൊണ്ട് അവന് മറ്റുള്ള കാര്യങ്ങൾ അവൻ്റെ നമ്മുടെ വിജ്ഞാനം ആഗ്രഹിക്കാനുള്ള പ്രധാനപ്പെട്ട വിജ്ഞാനം സമാഹരിക്കാനുള്ള, അത് കളക്ട് ചെയ്യാനുള്ള, അത് ജനറേറ്റ് ചെയ്യാനുള്ള പ്രധാനപ്പെട്ട രണ്ട് ടൂളുകളാണ് ഈ പേനയും പുസ്തകവും എന്ന് പറയുന്നത്. അതിലൂടെ വിജ്ഞാനം നേടുന്ന മനുഷ്യൻ അവൻ വിദ്യ അഭ്യസിക്കട്ടെ, അന്ധമായ നിലപാടുകളൊന്നും സ്വീകരിക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ടാണല്ലോ ഖുർആൻ എപ്പോഴും നിങ്ങൾ ചിന്തിക്കുക, നിങ്ങൾക്ക് ബോധ്യം വരുന്നില്ലേ, നിങ്ങളുടെ ഹൃദയങ്ങൾക്ക് നിങ്ങളുടെ ഹൃദയങ്ങൾ ലോക്ക് ചെയ്യപ്പെട്ടതാണോ തുടങ്ങിയ ചോദ്യങ്ങൾ ഖുർആൻ നമ്മോട് ചോദിക്കുന്നതിൻ്റെ താല്പര്യം തന്നെ ഈ ഖുർആൻ അള്ളാഹുവിൻ്റെ ഗ്രന്ഥമാണ് എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഗ്രന്ഥം നിങ്ങളിത് ചിന്തിക്കാൻ വേണ്ടി ആവശ്യപ്പെടുമോ? ചിന്തിക്കാൻ നമ്മോട് ആവശ്യപ്പെടുന്നുവെങ്കിൽ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം ഇത് മനുഷ്യരാൽ നിർമ്മിതമായിട്ടുള്ള ഒരു ഗ്രന്ഥമല്ല, അള്ളാഹുവിൻ്റെ ദിവ്യ സന്ദേശങ്ങളിലൂടെ ലഭ്യമായതാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ വിശ്വാസി എല്ലാ കാലത്തും അകാരണമായിട്ട് ഒരു മനുഷ്യനെ വധിക്കുകയാണെങ്കിൽ മനുഷ്യരാശിയെ മുഴുവൻ ഇല്ലാതാക്കിയ പോലെയാണ്. ഒരു മനുഷ്യന് ഉപജീവനത്തിനുള്ള മാർഗം ജീവിതം നൽകുകയാണെങ്കിലോ ഫകഅന്നന്നാസ ജമിഅ, എല്ലാ മനുഷ്യർക്കും ജീവിതം നൽകിയ പോലെയാണ് എന്നൊക്കെ വിശുദ്ധ ഖുർആനിൻ്റെ അധ്യാപനങ്ങൾ നാം പലപ്പോഴായി മനസ്സിലാക്കിയിട്ടുണ്ട്. എത്രത്തോളം എന്ന് ചോദിച്ചാൽ ഈ ഉമ്മത്തിനെ നിങ്ങൾ രഹസ്യമായിട്ട് ഗൂഢമായ സംഭാഷണങ്ങളോ ആലോചനകളോ നടത്തരുത് എന്നും ഈ ഉമ്മത്തിനെ അള്ളാഹു സുബ്ഹാനഹു വതആല ബോധ്യപ്പെടുത്തിയിട്ടുണ്ടല്ലോ. സൂറത്ത് നിസാഇലെ 114-ാമത്തെ അധ്യായം നമ്മൾ ആ വാചകം ആയത്ത് നമ്മൾ പരിശോധിച്ചാൽ, ലാ ഖൈറ ഫീ കസീരിൻ മിൻ നജ്വാഹും. നജ്വ എന്ന് പറഞ്ഞാൽ ഗൂഢാലോചനയാണ്, രഹസ്യമായിട്ടുള്ള സംഭാഷണങ്ങളാണ്. ഇതൊരു വിശ്വാസിക്കൊരിക്കലും ഭൂഷണമല്ല. ലാ ഖൈറ, അതിലൊരിക്കലും നന്മയില്ല. ഗൂഢമായിട്ട് ആലോചന. ഇനി വല്ലപ്പോഴും രഹസ്യമായിട്ട് സംഭാഷണം നടത്തേണ്ടി വന്നാൽ, വിശ്വാസികൾക്ക് അങ്ങനെ വേണ്ടി വന്നാലോ എന്താ ചെയ്യേണ്ടത്? ഇല്ലാമൻ അമറ ബി സ്വദഖത്തിൻ ഔ മഅറൂഫിൻ ഔ ഇസ്ലാഹിൻ ബൈനന്നാസ്. ഈ രണ്ട് മൂന്ന് കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമേ അങ്ങനെ നമ്മൾ രഹസ്യമായിട്ട് സംഭാഷണം നടത്താൻ പാടുള്ളൂ. ഗൂഢമായ ഭാഷണങ്ങളോ ആലോചനയോ നടത്താൻ പാടുള്ളൂ. എന്താണ് ആ സംഭവങ്ങൾ? ഒന്ന്, ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള അമറ ബിസ്വദഖ, ദാനധർമ്മങ്ങൾ, ഉപജീവനത്തിന് വേണ്ട മാർഗങ്ങൾ കണ്ടെത്താൻ നമുക്ക് വേണമെങ്കിൽ ആലോചിക്കാം രഹസ്യമായിട്ട്, അത് പരസ്യപ്പെടുത്തേണ്ടതില്ല. ഔ മഅറൂഫിൻ, അല്ലെങ്കിൽ ഒരു ധർമ്മം, നീതി, ഇതിനൊക്കെ ആഗ്രഹിച്ചുകൊണ്ട് അത് നടപ്പിൽ വരാൻ വേണ്ടിയിട്ടുള്ള ആലോചനകൾ നടത്താം. ഔ ഇസ്ലാഹിൻ ബൈനന്നാസ്, അല്ലെങ്കിൽ പിന്നെ പ്രശ്നപരിഹാരങ്ങൾ, ജനങ്ങൾക്കിടയിലുണ്ടാകുന്ന കുടുംബങ്ങളിലുണ്ടാകുന്ന പ്രശ്നപരിഹാരങ്ങൾക്ക് അതിനുവേണ്ടി ചില നയങ്ങളും തന്ത്രങ്ങളും രൂപീകരിക്കുന്നതിന് വേണ്ടി നിങ്ങൾക്ക് ഗൂഢമായിട്ടുള്ള ആലോചനകൾ നടത്താം. ഇതല്ലാതെ ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ തീവ്രമായ ഗൂഢമായിട്ടുള്ള ആലോചനകളോ അതുമായിട്ട് രഹസ്യമായിട്ടുള്ള പ്രവർത്തനങ്ങളോ ഒരിക്കലും അനുവദിക്കപ്പെട്ടിട്ടില്ല. ഈ രൂപത്തിലാണ് ഈ ഉമ്മത്തിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല വളർത്തിക്കൊണ്ടുവന്നിട്ടുള്ളത്. മൂന്നാൾ പോകുകയാണെങ്കിൽ, നടന്നു പോവുകയാണെങ്കിൽ അതിൽ രണ്ടാളുകൾ രഹസ്യമായിട്ട് സംഭാഷണം പോലും നടത്താൻ പാടില്ല എന്ന് പഠിപ്പിച്ച അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ദർശനമാണ് നമ്മുടെ കയ്യിലുള്ളത്. ഇങ്ങനെ ഓരോന്നും പരിശോധിക്കുമ്പോൾ നമുക്കത് വെളിവാകും, വ്യക്തമായി കാണാൻ കഴിയും. ഞാൻ ആമുഖമായിട്ട് ഇത്രയും പറഞ്ഞു വെച്ചത്, കഴിഞ്ഞ നവംബർ 10-ാം തീയതി ഡൽഹി ചെങ്കോട്ടക്കടുത്ത് ഒരു ഉഗ്ര സ്ഫോടനമുണ്ടായി. അതൊരു ഭീകരമായിട്ടുള്ള ആക്രമണമായിരുന്നു എന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത് പൊതുവിൽ. അതിൽ പിടിക്കപ്പെട്ട വ്യക്തികളാണെങ്കിലോ അറബി പേരുള്ള ഏതാനും ആളുകളുമാണ്.
ഒരു കാര്യം നമുക്ക് ബോധ്യമാണ്, ഇവരൊരിക്കലും മുസ്ലിങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുന്നവനല്ല. കാരണം മുസ്ലിം എന്ന വ്യക്തിയെ ഇത്തരത്തിലുള്ള യാതൊരു തരത്തിലുള്ള തീവ്രമായ ഭീകരമായ പരിപാടികളും ഗൂഢാലോചന പോലും പാടില്ല എന്ന് നിഷ്കർഷിച്ചിട്ടുള്ള ദീനാണ്. ഈ ഗണത്തിൽ, വിശ്വാസികളുടെ ഗണത്തിൽ ഉൾപ്പെടുത്താൻ സാധിക്കുകയുമില്ല. കാരണം അവൻ ജനങ്ങൾക്ക് സത്യത്തിൻ്റെ സാക്ഷിയാകാനാണ്, രക്തസാക്ഷ്യമല്ല, സത്യസാക്ഷ്യമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചിട്ടുള്ളത്. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ മാതൃക കാണിച്ചുകൊണ്ട് നമ്മെ ബോധ്യപ്പെടുത്തിയിട്ടുള്ളതും അതുതന്നെയാണ്. ഒരു വിശ്വാസിക്ക് മറ്റൊരു വിശ്വാസി ഒരിക്കലും ഏതിൻ്റെ പേരിലായിരുന്നാലും വധിക്കുവാനോ അവൻ്റെ അഭിമാനത്തിന് പോലും ക്ഷതം വരുത്തുവാൻ പാടില്ല എന്നാണ് അള്ളാഹുവിൻ്റെ റസൂല് അറഫയിൽ വെച്ചുകൊണ്ട് നടത്തിയ വളരെ പ്രസിദ്ധമായ ഏറ്റവും വലിയ ആത്മീയ പ്രഭാഷണം നബി തിരുമേനി നടത്തിയതും മനുഷ്യൻ്റെ കൊലപാതകത്തെ സംബന്ധിച്ചും അവൻ്റെ അഭിമാനത്തിന് ക്ഷതം പറ്റാത്ത, അവൻ്റെ സ്വത്തിനെ സംരക്ഷിക്കുന്ന ഒരു സാമൂഹിക നീതിയും ബോധവുമുള്ള തിരിച്ചറിവുള്ള വിശ്വാസിയായിരിക്കണമെന്ന് ഉണർത്തിക്കൊണ്ടാണ്. എന്നാൽ ഈ അവസരം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇസ്ലാമിൻ്റെ പ്രതിയോഗികളായിട്ടുള്ള ആളുകൾ, അതുപോലെ തന്നെ യുക്തിവാദികളായിട്ടുള്ള ആളുകൾ, മത നിരാസം വെച്ച് പുലർത്തുന്ന മറ്റ് തൽപര കക്ഷികളൊക്കെയും ഈ ആക്രമത്തിന് പ്രേരിപ്പിച്ചത് പ്രവാചക വചനമാണ്, ഖുർആനാണ്, പ്രവാചകനാണ്, പ്രവാചകൻ്റെ വചനമാണ് എന്നൊക്കെയുള്ള രൂപത്തിൽ വിലയിരുത്തുകയും നമ്മുടെ സമൂഹ മാധ്യമങ്ങളിൽ അതൊക്കെ വളരെയധികം ഗൂഢ ലക്ഷ്യത്തോടു കൂടി പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഗസ്വയെ ഹിന്ദ് എന്ന് പറയുന്ന നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസ് എന്ന രൂപത്തിൽ ഇന്ത്യക്കെതിരിൽ യുദ്ധം ചെയ്യുക, ഇന്ത്യയെ ആക്രമിക്കുക എന്ന രൂപത്തിലൊക്കെയുള്ള ഗസ്വുൽ ഹിന്ദ് എന്ന പദം പ്രയോഗിച്ചുകൊണ്ട് നമ്മുടെ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുന്നതായിട്ട് കാണാൻ കഴിയും. ഇതുമായി ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് ഹദീസുകൾ, അത് അബൂഹുറൈറയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന, അബൂഹുറൈറയുടെ പേരുപയോഗിച്ചുകൊണ്ട് റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന രണ്ട് മൂന്ന് ഹദീസുകൾ കാണാം. അതിൽ മൂന്നും കുല്ലുഹ മൗളുഅ ലഈഫ എന്നാണ് ഹദീസ് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ളത്. ഇതെല്ലാം ദുർബലമാണ്, അടിസ്ഥാനരഹിതമാണ്, കെട്ടിച്ചമച്ചുണ്ടാക്കിയതാണ് തൽപര കക്ഷികൾ എന്ന് ആ ഹദീസിനെ സംബന്ധിച്ച് വിലയിരുത്തുന്നു. മറ്റൊരു ഹദീസ് ഉള്ളത് സൗബാൻ റളിയല്ലാഹു തആല അൻഹു പറയുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട്, ഇസാബത്താനി മിൻ ഉമ്മത്തി, എൻ്റെ ഉമ്മത്തിൽപ്പെട്ട രണ്ട് സംഘങ്ങൾ, അഹ്റസഹുമല്ലാഹു മിനന്നാർ, അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ നരകത്തിൽ നിന്ന് സംരക്ഷിക്കും. ഇസാബത്തുൻ, അതിൽ ഒരു സംഘം എന്ന് പറയുന്നത് തഗ്സുൽ ഹിന്ദ, ഇന്ത്യയോട് യുദ്ധം ചെയ്യുന്ന ആളുകളാണ്, ഒരു സംഘമായിരിക്കും. വഇസാബത്തുൻ തകൂനു മഅ ഈസ ഇബ്നു മറിയം, മറ്റൊന്ന് ലോകാവസാന സമയത്ത് ഈസാ നബി അലൈഹി സ്വലാമിൻ്റെ സമൂഹത്തിൽ ആ ജനതയുടെ കൂടെ ഉൾപ്പെടുന്ന ഒരു ജനതയായിരിക്കുമെന്ന് പറയുന്ന ഒരു ഹദീസ്. സിഹാഉ സിത്തയിൽ ഏറ്റവും പ്രാമാണികമായ 6 ഹദീസ് ഗ്രന്ഥങ്ങളിൽ ഒരു ഹദീസ് ഗ്രന്ഥമായ അൻ-നിസാഇ അതിൽ മാത്രമാണ്. എന്നാൽ അതും അതിൽ ദൗർബല്യമുണ്ട് എന്ന് ഹദീസ് പണ്ഡിതന്മാർ വിലയിരുത്തിയിട്ടുള്ള ഒരു ഹദീസ് അത് മാത്രമാണ് നമ്മുടെ ഇതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ഇതിൽ ഈ ഹദീസിൻ്റെ ഈ ഒസുൽ ഹിന്ദ്, അൽ ഹിന്ദ് എന്ന് പറയുന്ന പദം എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നൊക്കെ ഇബ്നു റജബ് പോലെയുള്ള, ഇബ്നു കസീർ പോലെയുള്ള, ഇമാം ദഹബിയെ പോലെയുള്ള പണ്ഡിതന്മാർ, ചരിത്രവും കൂടി ആവിഷ്കരിച്ചിട്ടുള്ള പണ്ഡിതന്മാർ എന്താണ് ഈ ഹദീസിലെ ഹിന്ദ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് അല്ലെങ്കിൽ ഇന്ത്യ എന്ന പദം കൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളത് എന്ന് അത് വ്യക്തമാക്കിയതാണ്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ വ്യക്തമാക്കിയതാണ്. അതുകൊണ്ട് തന്നെ അവർ പറയുന്നത് ഇത് ഇന്ന് നാം പറയുന്ന നമ്മുടെ ഇന്ത്യയല്ല. ഭൂമിശാസ്ത്രപരമായിട്ട് വടക്ക് ഹിമാലയവും പടിഞ്ഞാറ് അറബിക്കടലും തെക്ക് ഇന്ത്യൻ മഹാസമുദ്രവും കിഴക്ക് ബംഗാൾ ഉൾക്കടലും കൂടി നിൽക്കുന്ന ഒരു ഭൂമിശാസ്ത്രമായ അതിർത്തികളുള്ള ഇന്ത്യ രാജ്യമല്ല ഈ ഹദീസിൽ പരാമർശിക്കപ്പെട്ടിട്ടുള്ളത് എന്ന് പ്രഗത്ഭരായിട്ടുള്ള ചരിത്ര പണ്ഡിതന്മാർ സൂചിപ്പിച്ചിട്ടുണ്ട്. പിന്നീടത് എന്താണ് സിന്ധ് എന്നുള്ള പദം? കാരണം ഈ ഹിന്ദ് എന്നുള്ള പേർഷ്യക്കാരാണ് കൂടുതൽ ഉപയോഗിച്ചത്. അറബികൾ പഴയ കാലത്ത് ജാഹിലിയ കാലഘട്ടത്തിൽ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ കാലഘട്ടം വരെയും ഈ സിന്ധ് എന്നുള്ളതിനെ ഹിന്ദായിട്ടാണ് അവർ ഉപയോഗിച്ചിരുന്നത്. കാരണം പേർഷ്യൻ ഭാഷയിൽ സീനിന് പകരം ഹ ഉപയോഗിക്കുന്നൊരു പതിവുണ്ട്. അത് അറബി ഭാഷയിലുമുണ്ട്, ഉച്ചാരണത്തിലുണ്ടല്ലോ, ഇന്നും നിലവിൽ കാണാം. ജമാൽ എന്ന് പറയുന്നത് ഗമാൽ, ജുമുഅ ഗുമുഅ, എന്നൊക്കെ ഉപയോഗിക്കുന്ന ഇന്ന് സംസാരിക്കുന്ന അറബികളുമുണ്ട്. ഈജിപ്തിലൊക്കെ ആ രൂപത്തിലുള്ള ഉച്ചാരണങ്ങളുണ്ട്. ഇതുപോലെ തന്നെ അറബിയിൽ വാവ് അവസാനത്തിൽ വരുന്ന പേരുകൾ എഴുതി കഴിഞ്ഞാൽ അത് ഫാ ആയിട്ടാണ് പ്രിൻ്റ് ചെയ്യപ്പെടുക. അതുപോലെ തന്നെ ആദ്യത്തിൽ വരികയാണെങ്കിലും ശരി, ഇപ്പോൾ വീരാൻകുട്ടി എന്ന് നമ്മൾ വിസയിലൊക്കെ എഴുതുകയാണെങ്കിൽ അത് അവിടെ നിന്ന് പ്രിൻ്റ് ചെയ്ത് വരുമ്പോൾ ഫീറാൻകുട്ടി ആയിരിക്കും. രാജീവ് എന്നുള്ളത് എഴുതുകയാണെങ്കിൽ രാജീവ് എന്നേ അവർ എഴുതുള്ളൂ. അത് ഇന്നും അങ്ങനെ തന്നെയാണ്. നിങ്ങൾ ഇതിൻ്റെ കടലാസുകളൊക്കെ പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പം ഇത്തരത്തിലുള്ള ചില അക്ഷരങ്ങളെല്ലാം മാറ്റി ഇതുപോലെയായിരുന്നു പേർഷ്യക്കാർ അറബിയിലുള്ള സിന്ധിനെ ആ സീനിന് പകരം ഹാ ഉപയോഗിച്ച് ഹിന്ദാക്കിയിരുന്നു. ഇത് ജാഹിലിയ കാലഘട്ടം മുതൽക്ക് അറബികൾ അങ്ങനെയാണ് ഉപയോഗിച്ചത്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിലും ഇങ്ങനെയൊരു പ്രയോഗം നടന്നിരുന്നു. അതിനെ മാറ്റിത്തിരുത്തിയതും പിന്നീട് ബസറ, സിന്ധിനെ ബസറ എന്ന ഗ്രാമത്തെ, എന്ന പട്ടണത്തെ ഇറാഖിൽ രൂപപ്പെടുത്തിയത് ഉമറുൽ ഫാറൂഖിൻ്റെ കാലഘട്ടത്തിലാണ്. മറ്റൊരു വിഷയമാണ്. നമുക്കറിയാമല്ലോ, സിന്ധു നദീതട സംസ്കാരം എന്നൊക്കെ പറയുന്നത് വലിയൊരു മേഖലയാണ്. ഇത് കുറേ രാജ്യങ്ങളടങ്ങിയിട്ടുള്ള, ഇപ്പോൾ ടിബറ്റ് മുതൽ ചൈനയുടെ ചില ഭാഗങ്ങൾ, അതുപോലെ തന്നെ മലേഷ്യ മുതൽ നേപ്പാൾ, അതുപോലെ തന്നെ മ്യാൻമാർ, അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, ശ്രീലങ്ക, മാൽദ്വീപ്സുകൾ, ഇതൊക്കെ ഉൾക്കൊള്ളുന്ന ഒരു പ്രദേശമാണ് ഈ സിന്ധ്. അതിലൂടെ നദി ഒഴുകുന്നു. ടിബറ്റിൽ നിന്ന് ഉത്ഭവിക്കുന്ന സിന്ധ് അങ്ങനെ ഒഴുകുന്ന ഏറ്റവും വലിയൊരു മഹാനദി, അതിൻ്റെ പേരിലാണ് അറിയപ്പെട്ടിരുന്നത് ഈ പ്രദേശമൊക്കെ, ആ ഒരു ബെൽറ്റ്. അതിൻ്റെ അർത്ഥത്തിലാണ് സിന്ധു നദീതട സംസ്കാരം എന്നൊക്കെ പറയുന്നത്. ഇതിനെ പേർഷ്യക്കാർ ഹിന്ദ് എന്ന് ഉപയോഗിച്ചു. അതങ്ങനെ പ്രചാരത്തിൽ വന്നു. അറബികളും അങ്ങനെ അത് ഉപയോഗിച്ചു വന്നു എന്നുള്ളതാണ് ഇബ്നു റജബും ഇബ്നു കസീറുമൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കുന്നത്. അങ്ങനെ ഈ ഹിന്ദ് എന്ന പ്രയോഗം സിന്ധിന് വേണ്ടി ഉപയോഗിക്കുന്നൊരു രൂപത്തിലായി. അപ്പോൾ നമ്മുടെ ഇപ്പോൾ തന്നെ ഏറ്റവും തീവ്രമായ ദേശീയത അംഗീകരിച്ചുകൊണ്ട് നടക്കുന്ന, അതിന് പ്രചരണം നടത്തുന്ന ആളുകളുടെ അടുക്കലുള്ള അഖണ്ഡ ഭാരതമുണ്ടല്ലോ, അത് നമ്മൾ ഇന്നീ കാണുന്ന ഇന്ത്യ അല്ലല്ലോ. അത് പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും മലേഷ്യയും അതുപോലെ തന്നെ ശ്രീലങ്കയും എല്ലാം കൂടി ഉൾപ്പെടുന്ന ഒരു വിശാലമായ പ്രദേശമാണ് ഈ അഖണ്ഡ ഭാരതം എന്ന് പറയുന്നത്, അവിഭക്ത ഭാരതം എന്നൊക്കെ പറയുന്നത്. ഇന്നും അതാണല്ലോ അവർ പ്രചരിപ്പിക്കുന്നത്. അപ്പം ഇതേ അർത്ഥത്തിൽ സിന്ധ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ സിന്ധിനെ പേർഷ്യക്കാർ ഹിന്ദാക്കി ഉപയോഗിച്ചത് ഈ മേഖലകളെയാണ്, നമ്മൾ ഇന്ന് കാണുന്ന ഈ ഇന്ത്യയെ സംബന്ധിച്ചല്ല എന്നാണ് സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ അതൊരഭിപ്രായം. മറ്റൊന്ന്, ബസറക്ക് ഒരു പേരുണ്ടായിരുന്നു, അർളുൽ ഹിന്ദ്.
ഇറാഖിലെ ബസ്ര, കാരണം അറേബ്യയിൽ നിന്ന് കരമാർഗം ഈ പ്രദേശത്തേക്ക് വരണമെങ്കിൽ ബസ്രയിലൂടെയാണ് വരിക. അതൊരു ടേണിംഗ് പോയിൻ്റ് ആയിരുന്നു അവിടെ, ഒരു തൽക്കാലം ഒരു നിൽക്കാൻ തങ്ങുന്ന ഒരു വാണിജ്യ കേന്ദ്രം. കാരണം ഇത് ഇന്ത്യയിലേക്കുള്ള പാത അതായതുകൊണ്ട്, ഈ സിന്ധിലേക്കുള്ള പാതയായതുകൊണ്ട് അതിനെ ഈ ബസ്രയെ പുരാതനമായിട്ടുള്ള അറബികൾ സിന്ധ് എന്ന് അർളുൽ ഹിന്ദ് എന്ന് ഉപയോഗിച്ചു. ഇന്ത്യൻ, നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ ഇന്ത്യൻ ഭൂമി, ഇന്ത്യൻ ലാൻഡ് എന്ന രൂപത്തിലൊക്കെ അർത്ഥം വരുന്ന ആ പദം ആരാണ് ഉപയോഗിച്ചത്. ഈ അർത്ഥത്തിലും അതങ്ങനെ പ്രചരണത്തിൽ വന്നു. ബസറക്കാണ്, ഇറാഖിലെ ബസറക്കാണ് ഈ ഹദീസിൽ ഉപയോഗിച്ചുള്ള ഹിന്ദ് എന്ന പദം ഹദീസ് കൊണ്ട് മനസ്സിലാകുന്നത് എന്നും ഈ പണ്ഡിതന്മാർ മനസ്സിലാക്കി തരുന്നുണ്ട്. അതുപോലെ തന്നെ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ഉത്ബത്ത് ഇബ്നു ഗസ്വാൻ എന്ന് പറയുന്നൊരു സഹാബിയോട് ഒരു കത്തെഴുതുകയാണ്. അദ്ദേഹത്തോട് പറയുകയാണ്, ഇസ്ലാമിക സന്ദേശവുമായിട്ട് നിങ്ങൾ അർളുൽ ഹിന്ദിലേക്ക് പോകണം. അപ്പോൾ ഈ ഉത്ബത്ത് ഇബ്നു ഗസ്വാൻ എന്ന സഹാബി തന്നെ പറയുന്നത് വകാന യഖ്സുദു ബിഹാ ഉമറു അൽ ബസറ. ഉമറുൽ ഫാറൂഖ് ഈ അർളുൽ ഹിന്ദ് കൊണ്ട് ഉദ്ദേശിച്ചത്, ഞങ്ങൾ ഉദ്ദേശിച്ചതും ബസറയാണ്, ഇന്ന് ഇറാഖിലുള്ള ബസറയാണ് ഞങ്ങൾ ഉദ്ദേശിച്ചത് എന്ന് ഉത്ബ റളിയല്ലാഹു അൻഹുവും സൂചിപ്പിക്കുന്നതായിട്ട് കാണാൻ കഴിയും. ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹുവിനോട് ഉമറുൽ ഫാറൂഖ് ഇത് വജ്ജഹഹു ഇലൽ ബസറ, ബസറയിലേക്ക് പോകാൻ വേണ്ടി തിരിക്കാൻ വേണ്ടി ആവശ്യപ്പെടുന്നൊരു സന്ദർഭമുണ്ട്. എന്നിട്ട് അദ്ദേഹത്തോട് പറയുകയാണ് ഉമറുൽ ഫാറൂഖ്, യാ ഉത്ബ ഇന്നി ഇസ്തഅമൽതുക അലാ ഹർലിൽ ഹിന്ദ്. ഉത്ബ, നിങ്ങളെ ഞാൻ ഇന്ത്യൻ മണ്ണിലേക്കാണ് നിയോഗിക്കുന്നത്, ബസറയിലേക്കാണ് പോകാൻ പറഞ്ഞത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ചരിത്രകാരന്മാർ സൂചിപ്പിക്കുന്നത് ഈ ബസറ എന്ന പ്രദേശത്തിനും അർളുൽ ഹിന്ദ് എന്ന് പേരുണ്ടായിരുന്നു. ഇതൊക്കെയാണ് ഈ ഹദീസിൻ്റെ ലക്ഷ്യം. ഇനി മറ്റൊരഭിപ്രായം പറയുന്നത്, ഇതിനെ വിലയിരുത്തിക്കൊണ്ട് പറയുന്നത്, ഈ ഉമവി കാലഘട്ടത്തിൽ വലീദ് ബിൻ അബ്ദുൽ മലിക് എന്ന ചക്രവർത്തിയുടെ കാലഘട്ടത്തിൽ മുഹമ്മദ് ബിൻ ഖാസിം അസ്-സഖഫി, നമുക്കറിയാം സിന്ധിലേക്ക് വന്നല്ലോ. നമ്മുടെ സമൂഹ പാഠങ്ങളിലൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടാവും. മുഹമ്മദ് ബിൻ ഖാസിമിൻ്റെ സിന്ധാക്രമണം എന്നാണ് ഹെഡിങ്. ഇത് ഉമവിയ കാലഘട്ടത്തിലെ വലീദ് ബിൻ അബ്ദുൽ മലിക്കിൻ്റെ കാലഘട്ടത്തിൽ അദ്ദേഹം പറഞ്ഞയച്ചതാണ് ഈ സൈന്യാധിപനെ. അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ നടന്ന സംഭവമാണ് ഇത് എന്നും ഇപ്പോൾ അതിന് യാതൊരു പ്രസക്തിയുമില്ല എന്നും അതിനെ സംബന്ധിച്ച് പറയുന്നു. മറ്റു ഹദീസുകളിലും ഇത് മറ്റ് ചരിത്ര ശാഖകളിലൊക്കെ ഇത് കാണാൻ കഴിയും.
പിന്നീട് മുഹമ്മദ് ബിൻ ഗസ്നിയുടെ കാലഘട്ടത്തിൽ ഇത് സംഭവിച്ചു. സിന്ധിലേക്ക് അദ്ദേഹം വന്നു. അപ്പോൾ ഈ പ്രദേശമൊക്കെ അടങ്ങുന്ന പല പ്രദേശങ്ങളിലും അദ്ദേഹം ഭരണം നടത്തി ആ ഒരു ഗസ്നി സൽത്തനത്ത് അവിടെ നടപ്പിലാക്കി എന്നൊക്കെയുള്ള അഭിപ്രായങ്ങൾ ചരിത്രത്തിൽ രേഖപ്പെടുത്തുന്നത് കാണാം. ഞാനിതൊക്കെ സൂചിപ്പിച്ചത് ഇത്തരമുള്ള ഹദീസുകളൊക്കെ നമ്മുടെ സോഷ്യൽ മീഡിയകളിൽ കിടന്ന് കളിക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ടും നമ്മുടെ യുവതി യുവാക്കളൊക്കെ പ്രത്യേകിച്ച് ഇത് ശരിയല്ലേ, എന്തിനാണ് ഇങ്ങനെ ഒരു ഭീകരതക്ക് പ്രേരണ നൽകുന്നത്, പ്രവാചകൻ്റെ ഹദീസ് ഇതിങ്ങനെ ഉണ്ടോ എന്നൊക്കെയുള്ള സംശയങ്ങൾ പലരും ചോദിക്കാറുണ്ട്. ഈ ഗസ്വയെ ഹിന്ദ് എന്ന തലക്കെട്ടിലാണ് അതൊക്കെ വരുന്നത്. ഈ ക്ലബ് ഹൗസുകളിൽ ഇത് വലിയ ചർച്ചയാണ്, നിരന്തരം ചർച്ച ചെയ്യപ്പെടുന്നൊരു വിഷയമാണത്. അതുകൊണ്ട് വിശ്വാസികളായ നമ്മൾ മനസ്സിലാക്കേണ്ടത് ചരിത്രം ഇതാണ്. ഇതൊരിക്കലും നാം വസിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട നാടായ ഇന്ത്യയെ സംബന്ധിച്ചല്ല. അതുകൊണ്ട് തന്നെ ഇതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് ഒരു വിശ്വാസിയും ഭീകരവാദമോ ആക്രമണമോ അല്ലെങ്കിൽ തീവ്രവാദമോ നടത്തേണ്ടതുമില്ല. അങ്ങനെ ആരും പഠിപ്പിച്ചിട്ടുമില്ല, അതിന് പ്രേരണ നൽകിയിട്ടില്ല, അതിന് യാതൊരു തരത്തിലുള്ള തെളിവുകളും ഇല്ലതാനും. വിശ്വാസികളെപ്പോഴും സമാധാനത്തിലൂടെ കഅന്നഹു വലിയുൻ ഹമീം, തൻ്റെ ഏറ്റവും കടുത്ത പ്രതിയോഗിയെപ്പോലും ആത്മമിത്രമാക്കി മാറ്റുക എന്നുള്ളതാണ് ഖുർആൻ നമ്മോട് ഓരോരുത്തരോടും നേർക്ക് നേരെ പറയുന്നത്. ഞാൻ ഓതി വെച്ച ആയത്തും അത് തന്നെയാണ്. വലാ തസ്തവിൽ ഹസനത്തു വല സയ്യിഅ, ഈ അധർമ്മവും ധർമ്മവും ഒരിക്കലും സമമല്ലല്ലോ. ഇദ്ഫഅ ബില്ലത്തി ഹിയ അഹ്സൻ, നിങ്ങൾ ഏറ്റവും നല്ല രൂപത്തിലാണ് നിങ്ങൾ പ്രതികരിക്കേണ്ടത്. ഏറ്റവും നല്ല ഭാഷയിലും ഏറ്റവും നല്ല സമീപനവും ശൈലിയും പെരുമാറ്റവും വർത്തനവും അതാണ് വിശ്വാസികൾക്കുണ്ടാകേണ്ടത്. കഅന്നഹു, അപ്പോൾ കഅന്നഹു വലിയുൻ ഹമീം, നിങ്ങളുടെ ഏറ്റവും കടുത്ത പ്രതിയോഗി പോലും മിത്രമായിട്ട് വരുന്നത് കാണാം. ഇതാണ് നമ്മൾ ഉൾക്കൊള്ളേണ്ട പാഠം. അപ്പം ഇതാണ് നമ്മൾ നമ്മുടെ സഹോദരങ്ങളും അതുപോലെ തന്നെ മറ്റുള്ള സഹപാഠികൾക്കൊക്കെ നൽകേണ്ട മെസ്സേജ് എന്ന് പറയുന്നത്. ഈ ഹദീസിൻ്റെ ആശയം ഇതാണ്. അതൊരിക്കലും ഒരു തീവ്രമായ ഭീകരമായ നിലപാടെടുക്കാൻ വിശ്വാസി ഒരു ഘട്ടത്തിലും അനുവദിക്കുന്നില്ല. എപ്പോഴും ഇസ്ലാഹ്, ജനങ്ങളുടെ ക്ഷേമവും അവരുടെ താല്പര്യവും നിറവേറ്റാൻ വേണ്ടിയിട്ടാണ് ഹുവജ്തബാക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ നിയോഗിച്ചിട്ടുള്ളത് എന്നുകൂടി നാം മനസ്സിലാക്കിക്കൊണ്ട് നാം നമ്മുടെ പ്രവർത്തനങ്ങളെ അതനുസരിച്ച് കൊണ്ട് സജ്ജീകരിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം അഭിമുഖീകരിക്കുന്ന എല്ലാ പ്രതിസന്ധികളിൽ നിന്നും വളരെ വളരെ പക്വതയോടുകൂടി, വളരെ തിരിച്ചറിവോടുകൂടി, വളരെ വിവേകത്തോടുകൂടി അതിനൊക്കെ മറികടക്കാനുള്ള തന്ത്രങ്ങളാണ് നാം മെനയേണ്ടത്. അതിന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. രോഗം കൊണ്ടും മറ്റും വളരെയധികം പ്രയാസപ്പെടുന്ന ധാരാളം ആളുകൾ നമ്മുടെ സമൂഹത്തിലെ വീടുകളിൽ, ഹോസ്പിറ്റലുകളിലൊക്കെയുമുണ്ട്. അവർക്കൊക്കെയും അള്ളാഹു സുബ്ഹാനഹു വ തആല സിഹത്തും ആഫിയത്തും ശിഫയും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അള്ളാഹുവിൽ നമ്മളിൽ നിന്ന് അള്ളാഹുവിലേക്ക് തിരിച്ചു പോയിട്ടുള്ള നമ്മുടെ മാതാപിതാക്കൾ, മറ്റ് കുടുംബാംഗങ്ങൾ, ഇവർക്കൊക്കെയും ബർസഖിയായ ജീവിതത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മഗ്ഫിറത്തും മർഹമത്തും നൽകി അതിന് അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വലിജമീഇൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.